എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 20 ലോകപ്രശസ്ത നാടോടി കഥകൾ എന്ന ശ്രീ പ്രമീള ദേവിയുടെ കുട്ടികൾക്കായുള്ളൊരു പുസ്തകത്തിൽ നിന്നെടുത്ത കഥയാണ്. പയർമണിയും രാജകുമാരിയും. പണ്ട് പണ്ടൊരു നാട്ടിൽ ഒരു രാജകുമാരനുണ്ടായിരുന്നു. രാജാവിൻ്റെയും രാജ്ഞിയുടെയും ഏക സന്താനം. കൊട്ടാരത്തിലെ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് വളർന്ന രാജകുമാരൻ യുവാവായപ്പോൾ അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചു. താൻ വിവാഹം കഴിക്കുന്നത് ഒരു യഥാർത്ഥ രാജകുമാരിയെ തന്നെ ആയിരിക്കണം. അയൽ നാടുകളിലെ പല രാജാക്കന്മാരും വിവാഹത്തിൽ കബളിപ്പിക്കപ്പെട്ടവരാണ്. രാജകുമാരിയാണെന്ന് കരുതി വിവാഹം കഴിക്കുന്നത് അത്യാഗ്രഹിയായ ഒരു സാധാരണ പെണ്ണിനെയായിരിക്കും. കൊട്ടാരം തന്നെ കട്ടുമുടിക്കുന്നവർ, അല്ലെങ്കിൽ വേഷം മാറി നടക്കുന്ന ഒരു മന്ത്രവാദിനിയെ. രാജാവിനെ അപകടപ്പെടുത്താനും അവർ മടിക്കില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം വധുവിനെ തിരഞ്ഞെടുക്കാൻ. ഒരു നല്ല രാജകുടുംബത്തിൽ ജനിച്ച യഥാർത്ഥ രാജകുമാരി, അത്യാഗ്രഹവും ദുഷ്ടതയുമില്ലാത്ത ഒരു രാജകുമാരി. പക്ഷേ അങ്ങനെ ഒരാളെ കണ്ടെത്താൻ എന്താണ് മാർഗം? രാജകുമാരൻ ആലോചിച്ചു. ഒടുവിൽ തൻ്റെ അമ്മയുടെ മുൻപിൽ ഈ പ്രശ്നം അവതരിപ്പിച്ചു. രാജ്ഞി എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. എന്നിട്ട് പറഞ്ഞു, അക്കാര്യം ഞാനേറ്റു. ഒരു യഥാർത്ഥ രാജകുമാരിയെ ഞാൻ കണ്ടുപിടിക്കും. രാജകുമാരന് വിവാഹം കഴിക്കാൻ ഒരു രാജകുമാരിയെ ആവശ്യമുണ്ട് എന്ന് അയൽ രാജ്യങ്ങളിലെങ്ങും വിളംബരം ചെയ്തു. വിളംബരമറിഞ്ഞ് ഒരുപാട് രാജകുമാരിമാർ പരിവാരസമേതം രാജകുമാരൻ്റെ നാട്ടിലേക്ക് പുറപ്പെട്ടു. ഒരു സന്ധ്യയ്ക്കാണ് ആദ്യത്തെ രാജകുമാരി കൊട്ടാരത്തിലെത്തിയത്. രാജ്ഞി സന്തോഷപൂർവ്വം ആ രാജകുമാരിയെ സ്വീകരിച്ചു. ഈ രാത്രി ഞങ്ങളോടൊപ്പം കഴിയാം, രാജ്ഞി ക്ഷണിച്ചു. രാജകുമാരി സമ്മതിച്ചു. രാജകുമാരിക്ക് ഉറങ്ങാനായി അതിമനോഹരമായ ഒരു മുറിയാണ് രാജ്ഞി തയ്യാറാക്കിയിരുന്നത്. മനോഹരമായി കൊത്തുപണികൾ ചെയ്ത കട്ടിൽ. ആ കട്ടിലിൽ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചിരിക്കുന്ന 4 ഡസൻ മെത്തകൾ. അതെ, ഈ 48 മെത്തകൾക്ക് മുകളിലാണ് രാജകുമാരി ഉറങ്ങേണ്ടത്. വെണ്ണ പോലെ പതുപതുത്ത പട്ടുമെത്തകൾ. രാജകുമാരി ഉറങ്ങാൻ കിടന്നു. രാജകുമാരൻ ആകാംക്ഷയോടെ രാജ്ഞിയോട് ചോദിച്ചു, അമ്മേ, ഇവൾ യഥാർത്ഥ രാജകുമാരിയാണോ എന്ന് നമ്മൾ എങ്ങനെ അറിയും? രാജ്ഞി പുഞ്ചിരിച്ചു. അതെനിക്ക് വിട്ടേക്കൂ. നേരം പുലർന്നു. രാജകുമാരി ഉണർന്നെണീറ്റ് പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് പുറത്തു വന്നു. രാജകുമാരി, ഇന്നലെ രാത്രി ഉറങ്ങിയോ? രാജ്ഞി ചോദിച്ചു. ഉവ്വ്, നല്ല സുഖമായി ഉറങ്ങി.
എത്ര മാർദ്ദവമുള്ള കിടക്കയായിരുന്നു അത്! പെട്ടെന്ന് രാജ്ഞിയുടെ മുഖഭാവം മാറി. ഓഹോ, അപ്പോൾ നീയൊരു വഞ്ചകിയാണല്ലേ? രാജകുമാരിയാണെന്ന് പറഞ്ഞു വന്നിരിക്കുന്നു. വേഗം പൊയ്ക്കോ എൻ്റെ മുൻപിൽ നിന്ന്. രാജകുമാരിയാണെന്ന് കള്ളം പറഞ്ഞു വന്ന ഒരു സാധാരണ പെണ്ണായിരുന്നു അവൾ. പിറ്റേ ദിവസം കൊട്ടാരത്തിൽ മറ്റൊരു രാജകുമാരി എത്തി. 48 പട്ടുമെത്തകൾക്ക് മേലെയാണ് അവളും ഉറങ്ങാൻ കിടന്നത്. നേരം പുലർന്നപ്പോൾ രാജ്ഞി ചോദിച്ചു, ഇന്നലെ ഉറങ്ങിയോ രാജകുമാരി? കൊള്ളാം, നന്നായിട്ടുറങ്ങി. എത്ര മൃദുവായ മെത്ത! രാജ്ഞി കോപം കൊണ്ട് വിറച്ചു. പറ്റിക്കാമെന്ന് കരുതിയോ? വേഗം സ്ഥലം വിട്ടോ. രാജകുമാരിയായി ചമഞ്ഞു വന്ന ഒരു കർഷക പെൺകുട്ടിയായിരുന്നു അവൾ. അങ്ങനെ നിരവധി പെൺകുട്ടികൾ കൊട്ടാരത്തിലെത്തി. അവരെല്ലാം തന്നെ കബളിപ്പിക്കാനായി വേഷം കെട്ടി വന്നവരായിരുന്നുവെന്ന് രാജ്ഞി കണ്ടുപിടിച്ചു. കുറേ നാൾ കഴിഞ്ഞു. രാജകുമാരൻ നിരാശനായി. ഇങ്ങനെയായാൽ എന്തു ചെയ്യും? തൻ്റെ വിവാഹം എങ്ങനെ നടക്കും? അമ്മേ, ഈ ലോകത്ത് ഒരു യഥാർത്ഥ രാജകുമാരി പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. രാജ്ഞി മകനെ ആശ്വസിപ്പിച്ചു. തീർച്ചയായും നമുക്കൊരു യഥാർത്ഥ രാജകുമാരിയെ കണ്ടെത്താനാകും. നീ ധൈര്യമായിരിക്കൂ. ഒരു രാത്രി ശക്തമായ മഴ. വല്ലാത്ത കാറ്റും മിന്നലും ഇടിയുമൊക്കെയുണ്ട്. കൊട്ടാരവാതിലിൽ ആരോ മുട്ടുന്നു. കതകു തുറന്ന പരിചാരകർ കണ്ടത് നനഞ്ഞൊലിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയെയാണ്. എനിക്ക് രാജ്ഞിയെ ഒന്ന് കാണണം, അവൾ ആവശ്യപ്പെട്ടു. പരിചാരകർ അവളെ രാജ്ഞിയുടെ മുൻപിലെത്തിച്ചു. മഹാറാണി, ഞാൻ ദൂരെ ഒരു രാജ്യത്തെ രാജകുമാരിയാണ്. ഇതുവഴി യാത്ര ചെയ്യുന്നതിനിടയിൽ എൻ്റെ തേരിൻ്റെ ചക്രം ചെളിയിൽ താഴ്ന്നുപോയി. ഇന്ന് രാത്രി ഈ കൊട്ടാരത്തിൽ കഴിയാൻ എന്നെ ദയവായി അനുവദിക്കണം. ഇവളെങ്കിലും ഒരു രാജകുമാരി ആയിരിക്കുമോ? രാജ്ഞി ആലോചിച്ചു. ഏതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കളയാം. ശരി, വരൂ രാജകുമാരി, വേഷം മാറി ഭക്ഷണം കഴിച്ച് ഉറങ്ങിക്കോളൂ. 48 മെത്തകൾ വിരിച്ച കിടപ്പുമുറിയിലേക്ക് രാജകുമാരി ആനയിക്കപ്പെട്ടു. പിറ്റേന്ന് നേരം പുലർന്നു. രാജകുമാരി പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞ് പുറത്തു വന്നു. മഹാറാണി, എനിക്ക് തന്ന സ്വീകരണത്തിന് നന്ദി. ഞാനിനി പുറപ്പെടുകയാണ്. രാജകുമാരിയുടെ കണ്ണുകൾ ചുവന്നിരുന്നതും മുഖം വിളറിയിരിക്കുന്നതും രാജ്ഞി ശ്രദ്ധിച്ചു. ഇന്നലെ നന്നായി ഉറങ്ങിയില്ലേ? അവർ ചോദിച്ചു. അത് പിന്നെ എന്തുണ്ടായി പറയൂ, രാജ്ഞി പ്രേരിപ്പിച്ചു. നിങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്. എങ്കിലും സത്യം പറയട്ടെ, ഇന്നലെ രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയില്ല. കിടക്കയുടെ ഇടയ്ക്കെന്തോ ഒരു ഉരുണ്ട സാധനം അതെൻ്റെ ദേഹത്ത് തറച്ചു കൊള്ളുന്നത് പോലെ. രാജ്ഞിയുടെ മുഖം സന്തോഷം കൊണ്ട് തിളങ്ങി. അവർ രാജകുമാരിയെ കെട്ടിപ്പിടിച്ചു. എനിക്ക് സന്തോഷമായി കുട്ടി, നീയാണ് യഥാർത്ഥ രാജകുമാരി. അടുത്ത് നിന്നിരുന്ന രാജകുമാരൻ ചോദിച്ചു, അമ്മേ, എങ്ങനെയാണത് കണ്ടുപിടിച്ചതെന്ന് ഒന്ന് പറയാമോ?
ഞാനൊരു ചെറിയ സൂത്രം പ്രയോഗിച്ചു. കട്ടിലിൽ 48 മെത്തകളുടെയും അടിയിലായി ഒരു ചെറിയ പയർമണി വെച്ചിരുന്നു. വളരെ മൃദുലമായ മെത്തകളിൽ മാത്രം ഉറങ്ങി ശീലമുള്ള ഒരു യഥാർത്ഥ രാജകുമാരിക്ക് മാത്രമേ അത്രയും ചെറിയ ഒരസൗകര്യം പോലും തിരിച്ചറിയാൻ കഴിയൂ. ഇവളത് തിരിച്ചറിഞ്ഞു. കാരണം ഇവൾ യഥാർത്ഥ രാജകുമാരിയാണ്. പിന്നെ രാജകുമാരൻ രാജകുമാരിയെ വിവാഹം കഴിച്ചു. ഒരുപാട് ഒരുപാട് കാലം എല്ലാ കഥകളിലെയും പോലെ അവർ സുഖമായി ജീവിച്ചു. ഹാൻസ് ക്രിസ്ത്യൻ ആൻഡേഴ്സൺ എന്ന ആംഗലേയ സാഹിത്യകാരന്റെ The Princess and the Pea എന്ന കഥയാണ് ശ്രീ പ്രമീളാദേവി പയർമണിയും രാജകുമാരിയും എന്ന് മലയാളത്തിൽ വിവർത്തനം ചെയ്തത്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.